ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് വിക്രത്തിനോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. എടാ നിനക്കറിയാവോ, ഈ മനോഹറും ഞാനും തമ്മിൽ തമിഴ്നാട്ടിൽ വെച്ചിട്ടേ പരിചയമുണ്ട്. അവനെന്റെ നല്ലൊരു ഫ്രണ്ടാടാ. പിന്നെ എനിക്ക് അവനോട് വല്ലാത്തൊരു അസൂയാണ്. നമ്മളെ കൊണ്ട് സാധിക്കാത്തത് അവനെ കൊണ്ട് സാധിക്കുന്നത് കണ്ടില്ലേ? എത്ര പെൺകുട്ടികളാണ് അവൻ വലവീശി പിടിക്കുന്നത്. എത്ര ഭാര്യമാരുണ്ടെന്നറിയാവോ? ഒരു 10-60 ഭാര്യമാരെങ്കിലും അവർക്ക് അവനുണ്ട്. പിന്നെ 10-60 നല്ലായിരിക്കും കേട്ടോ. പിന്നെ അവന് ഒരുപാട് പിള്ളേരുണ്ട്. അതൊക്കെ ഒരു കഴിവ് തന്നെയാടാ. അവനൊരു കലാകാരൻ തന്നെ. എന്ത് പെണ്ണുങ്ങളെ വളച്ച് കെട്ടുന്നത് ഒരു കലയാണോ? പിന്നല്ലാതെ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണത്. എനിക്ക് അവനോട് വല്ലാത്തൊരു ആരാധനയാണ് ഈ കാര്യത്തിൽ എന്ന് പറയണം. ഓഹ്, അപ്പോഴേക്കും വിക്രത്തിന്റെ ദേഷ്യമായിട്ട് അത് കേട്ടിട്ട് ഗംഗപ്രസാദ് പറയണ്ടേ, എന്തായാലും നീ ഒരു കാര്യം അങ്കിളിനോട് പറയരുത് കേട്ടോ. ഞാനും വിക്രവും തമ്മിൽ ഒരു ഫ്രണ്ട്സ് ആണെന്നുള്ള കാര്യം ഒരിക്കലും നീ അങ്കിളിനോട് പറയരുത് കേട്ടോ. ഞാനൊന്നും പറയാൻ പോണില്ല. അല്ലെങ്കിലും അത് അങ്ങനത്തെ പറഞ്ഞിട്ട് എന്തുണ്ടാക്കാനാ. എന്തായാലും ആ മനോഹർ എന്ന് പറഞ്ഞാൽ നാളെ കേട്ട് അമേരിക്കയിൽ പോകും. പിന്നെ അയാളെ പൊടി പോലും കാണില്ല. പിന്നെ സരയു എന്ന് പറഞ്ഞവളെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നവളാ. ഇത്രമാത്രം അഹങ്കാരം പിടിച്ച പെണ്ണ് വേറെ ഇല്ല എന്ന് പറയാണ്. ആ അതെനിക്ക് ഏറെക്കുറെ മനസ്സിലായി, ഞാനൊരു പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഇവളെ എന്ന് പറയാണ്. ഓ, അഹങ്കാരം എന്ന് വെച്ചാൽ പറഞ്ഞാലുണ്ടല്ലോ നമ്മളെ മുമ്പിൽ ആരുമല്ല, അത്ര അഹങ്കാരിയാണ്. അവളുടെ അമ്മയുണ്ടല്ലോ ഈ പറഞ്ഞ ഇയാളെ കെട്ടിയോളൊന്നല്ല, ഇയാളെ ചെറുപ്പകാലത്തെ, അതെ വേറെ ആർക്കും പറയണ്ട കേട്ടോ. ആ നീ പറയടാ, ഇയാളെ ചെറുപ്പത്തിലെ ഒരു സംസാരിക്കാൻ പറ്റാത്ത സ്ത്രീനെ അയാള് ഗർഭിണിയാക്കി. അവർക്കുണ്ടായ കുഞ്ഞ ഈ സരയു. എന്നിട്ട് ആ സ്ത്രീയും ഗർഭിണിയായിട്ട് അവർ പ്രസവിച്ചപ്പോ ഇവരുടെ ഭാര്യയും പ്രസവിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇവരുടെ ഭാര്യ പ്രസവിച്ച കുഞ്ഞെ മരിച്ചുപോയി പ്രസവത്തിൽ തന്നെ. എന്നിട്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ആ കുഞ്ഞെ കൊണ്ടിട്ട് ഇവിടെ വെച്ച ആ മഹാപാപിയ ഈ പറഞ്ഞ അങ്കിള്. ഓ, ഇയാൾ അത്ര വൃത്തികേടവനാണോ? പിന്നല്ലാതെ മനു അതാണ് ഗംഗേട്ടൻ ഇത് എന്താ വിചാരിച്ചേക്കണേ? ഇയാളെ വിചാരിച്ച പോലെ ഒന്നല്ല, ഭയങ്കര സാധനമാണ് ഇയാളെന്ന് പറയണം. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. പിന്നെ അല്ലാതെ പിന്നെ വേറൊരു കാര്യമുണ്ട്. അതെന്താ? അത് വേറൊന്നുമല്ല, എന്റെ ഒരു ഈ കല്യാണം എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, എനിക്കിഷ്ടപ്പെടാത്ത എൻ്റെ ഒരു ചേച്ചി, അവളെ അവളുടെ കെട്ടിയ കിരണ്. ആ എനിക്കറിയാം കിരണും കല്യാണിയൊക്കെ. ആ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ആ അതന്നെ, ആ കിരണിനെ കൊണ്ട് ആ സരുവിനെ കെട്ടിപ്പിക്കാൻ വേണ്ടി കുറെ നടന്നത് അയാള്. അത് മാത്രമല്ല ഇയാൾക്ക് ഇപ്പോഴും ആ ഒരു ആഗ്രഹമുണ്ട് സരുവിനെ കൊണ്ട് കിരണെ കെട്ടിപ്പിക്കണമെന്ന്. അത് അയാളെ മനസ്സിലുണ്ട്. ഇടക്കിടക്ക് ആളത് പറയാറുണ്ടല്ലോ. ആ അത് നീ പറഞ്ഞ ശരിയാടാ, ഇടക്കിടക്ക് അയാളെ വായിന്ന് അങ്ങനത്തെ ഒരു വർത്താനം ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇയാളെ മോളെ കെട്ടണേക്കാളും ആരാണെങ്കിലും ഇയാളെ മോളെ കെട്ടണേക്കാളും നല്ലത് അവരെ തൂങ്ങിപ്പോയി ചാവണതാണെന്നൊക്കെ വിക്രം പറയാണ്. ഗംഗപ്രസാദ് ചിരിക്കാട്ടോ. അങ്ങനെ അതിനുശേഷം ഗംഗപ്രസാദ് പറഞ്ഞിടാ, ഈ ഓണത്തിന് മുമ്പ് നീ പരോളിൽ ഇറങ്ങില്ലേ? ഇറങ്ങും. എന്തായാലും അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും പരോളിൽ ഇറങ്ങുമായിരിക്കും. നിന്റെ ഫസ്റ്റ് നീക്കം എന്താണ്? 2 ദിവസം എന്തായാലും നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം. വായിക്ക് രുചിയുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം. 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനങ്ങോട്ട് കളിക്കളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങും. ആദ്യം ഇല്ലാതാക്കാൻ പോണത് എന്റെ കല്യാണി എന്ന് പറഞ്ഞ ചേച്ചിനെയാണ്. അവളുടെ കൂടെ തന്നെ വാലായിട്ട് കാർത്തിക ഉണ്ടാവല്ലോ. രണ്ടിനെ ഫിനിഷ് ചെയ്യണേ. എടാ നീ പേടിക്കണടാ, ഞാനും ഉടനെ തന്നെ വരാം. നീ പരോളിൽ ഇറങ്ങുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഇവിടുന്ന് മതിൽ ചാടി വരാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാനും അവിടെ വരാം. നമുക്ക് അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കാടെ. രണ്ടിനും കൊന്നിട്ട് നമുക്ക് വീണ്ടും ജയിലിലേക്ക് തന്നെ വരാം. പിന്നെ കുറച്ച് ദിവസം അവിടെ അടിച്ചു പൊളിക്കാം. പിന്നെ നമുക്ക് പറ്റുമെങ്കിൽ നാട് വിടാൻ പറ്റുമെങ്കിൽ നാടും വിടാടാ എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ വിക്രമാണ് ശരിയാ ഗംഗേട്ടാ, നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കാട്ടോ. അതേസമയം നമ്മുടെ പ്രകാശനാണെന്നുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കല്യാണി അടുത്ത്. കല്യാണി പറയണ്ട, അച്ഛൻ വിഷമിക്കേണ്ട അച്ഛ, അച്ഛനെ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് ഞാൻ. അച്ഛനിനി നിൽക്കാനായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഏർപ്പാടാക്കാം. അത് മാത്രമല്ല അച്ഛന്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പരിപൂർണമായിട്ട് ഭേദപ്പെടുത്താൻ ഞാൻ ഡോക്ടറോട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അച്ഛന് ഒരു വൃക്കില്ലാത്തതിന്റെ കുഴപ്പമുണ്ടല്ലോ, അതൊരെണ്ണം വിക്രത്തിനെ കൊടുത്തല്ലോ. സാരില്ല അച്ഛാ, അച്ഛനെ പറ്റിയ വൃക്ക വരാണെങ്കിൽ പോലും അതിന്റെ ഓപ്പറേഷൻ നടത്തിയിട്ട് അച്ഛനെ സുഖപ്പെടുത്താന്ന് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. മോളെ, എനിക്ക് വേണ്ടി നീ 10 പൈസ ചെലവാക്കരുത് മോളെ. നീ ഉണ്ടാക്കിയ പൈസ, നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്, നീ ഒറ്റക്ക് നിന്നുണ്ടാക്കിയ പൈസയാണ്, കിരണിന്റെ സപ്പോർട്ടോടുകൂടി തന്നെ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. അത് ഈ പാപിയായിട്ടുള്ള അച്ഛന് വേണ്ടി നീ ഉപയോഗിക്കേണ്ടെന്ന് പറയാണ് പ്രകാശ്. അച്ഛൻ എന്തൊക്കെയാ പറയണത്? അച്ഛൻ എന്ത് തെറ്റിയതാലും ഞങ്ങളുടെ അച്ഛനല്ലാതെ ആവോ അച്ഛാ? അച്ഛന് വേണ്ടി എത്ര പണം മുടക്കാനും ഞാൻ തയ്യാറാണ് അച്ഛൻ പറയാണ്. എന്നാലും വേണ്ട മോളെ, എനിക്ക് അതിലൊന്നും താല്പര്യമില്ലെന്ന് പറയാണ്. കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അച്ഛനും മോളോട് സംസാരിക്കണത് എന്ന് പറയുമ്പോ പ്രകാശം പറയുന്നുണ്ട്, കേട്ടോ കിരൺ മോനെ, ഇവള് പറയാണേ എനിക്ക് വേണ്ടിയിട്ട് എത്ര ചികിത്സാ പണം വേണമെങ്കിലും ഇവള് മുടക്കാം, എനിക്ക് പറ്റിയ വൃക്ക വരുവാണെങ്കിൽ പോലും അതിന്റെ പണം മുടക്കിയിട്ട് ഓപ്പറേഷൻ വരെ ചെയ്യാന്ന് ഇവള് പറയണത്. എനിക്ക് വേണ്ടി പണം മുടക്കണ്ടെന്ന് ഞാൻ ഇവളോട് പറയുമായിരുന്നു എന്ന് പറയുമ്പോ നമ്മൾ കിരൺ പറയണ്ട്, എടോ പ്രകാശ, ശരിക്കും പറഞ്ഞാൽ താൻ ഭാഗ്യം ചെയ്ത ഒരാളാണ്. എന്തൊക്കെ പറഞ്ഞാലും തനിക്ക് ഇത്രയും സ്നേഹമുള്ളൊരു മകളെ കിട്ടിയില്ലേ, വേറെ ആർക്ക് കിട്ടും ഇതുപോലെ? താൻ ഇത്രയും ദ്രോഹിച്ചിട്ട് തന്നെ ഇതുപോലെ സ്നേഹിക്കുന്ന, തനിക്ക് 3 പെമ്മക്കളുണ്ട്. സത്യം പറഞ്ഞാൽ തന്നെ 3 പെമ്മക്കളിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ ഞാൻ കല്യാണി എന്ന് പറയുള്ളൂ. കാരണം അവൾ അത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ട്. മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. താൻ ദ്രോഹിക്കുമ്പോഴും ഇവൾക്ക് സ്നേഹം തന്നെയായിരുന്നു. താൻ എപ്പോഴെങ്കിലും ഇവളെ അംഗീകരിക്കുമോ എന്നുള്ളൊരു വിശ്വാസമായിരുന്നു ഇവൾക്ക്. പക്ഷെ താൻ അംഗീകരിക്കാന്ന് മാത്രം അംഗീകരിച്ചുമില്ല, ഇവളെ കൊല്ലാൻ വേണ്ടിട്ട് നോക്കി. മോനെ അതൊന്നും ഇനി പറയല്ലേ, എനിക്ക് പറയുമ്പോ വിഷമമൊന്ന്. അപ്പൊ കല്യാണി പറഞ്ഞിട്ട്, വേണ്ട കിരണേട്ടാ, അതൊന്നും പറയല്ലേ, അച്ഛൻ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയല്ലേ, അച്ഛൻ വിഷമിക്കണ്ട. ശരി ശരി, ഞാനൊന്നും പറഞ്ഞില്ല. അല്ല കല്യാണി നീയാണോ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോ, അതേ കിരണേട്ടാ, 2 ദിവസം ഞാൻ നിൽക്കാം, ഓഫീസിലെ കാര്യങ്ങളൊക്കെ കിരണേട്ടൻ നോക്കിക്കോളൂല്ലേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അപ്പൊ പ്രകാശം പണ്ട്, വേണ്ട മോളെ, മോള് ഇന്നലെയൊക്കെ മോള് തന്നെയല്ലേ നിന്നത്, വേണ്ട മോള് പോയിക്കോ എന്ന് പറയാണ്. ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ല, എന്തിനാവശ്യമുണ്ട്, നേഴ്സുണ്ട്, ഡോക്ടറുണ്ട്, അവരൊക്കെ ഉണ്ടല്ലോ, മോള് വേണമെങ്കിൽ പൊയ്ക്കോ എന്ന് പറയാണ്. വേണ്ടച്ചാ, അച്ഛന്റെ കൂടെ ഈ സമയത്ത് ഞാൻ വേണം. കിരണേട്ട ഓഫീസിലെ കാര്യങ്ങളൊക്കെ കിരണേട്ട കൈകാര്യം ചെയ്യില്ലേ, അതൊക്കെ ഞാൻ ചെയ്തോളാം കല്യാണി എന്ന് പറയാണ്. എന്നാലും മോള് പോണ പോലെ ആവില്ലല്ലോ മോളെ, മോള് പൊയ്ക്കോ എന്ന് പ്രകാശം പറയാണ്. അച്ഛാ എന്തായാലും ഇവിടെ പോവണോ, അച്ഛൻ അതാണ് ആഗ്രഹം. അയ്യോ മോൾ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ഞാൻ, മോൾക്ക് തിരക്കുണ്ടാവില്ലെന്ന് വെച്ച് പറഞ്ഞതാണ്, എനിക്കൊരു തിരക്കുമില്ല. അതെ അച്ഛൻ ഇവിടുന്ന് എഴുന്നേൽപ്പിച്ച് നടന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. എനിക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നും ഇല്ല മോളെ. ഞാൻ ആ മോള് വാങ്ങിച്ചത് ഊന്നുവടി ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ മോള് വാങ്ങിച്ചത് ഊന്നുവടി വെച്ച് ഉപയോഗിച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് പല കാഴ്ചകളും കാണാൻ തുടങ്ങിയത്. അതിന് നിന്റെ സഹായം എനിക്ക് വേണ്ടി വന്നു. ആ ഊന്നുവടി വെച്ചിട്ട് ഞാൻ ഇനിയുള്ള എനിക്ക് എത്ര ദിവസത്തിന് ആയുസുണ്ടെന്ന് അറിയില്ല, അത്രയും ദിവസം ഞാൻ ആ ഊന്ന് പിടിച്ചു നടന്നോളാം മോളെ എന്നൊക്കെ പറയാണ്. അങ്ങനെ കല്യാണി പറയണ്ട, ഒരിക്കലുമില്ല, അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഊന്നുവടിയുടെ സഹായം ഇല്ലാതെ അച്ഛനെ നടത്തിപ്പിക്കും, അത് ഞാനാണ് പറയണെന്ന് പറയാണ്.
അങ്ങനെ പ്രകാശിന് സന്തോഷമാവാണ്. കല്യാണി പറഞ്ഞ വാക്ക് പാലിക്കാട്ടോ. അങ്ങനെ പ്രകാശൻ ഊന്ന് വടിയില്ലാതെ നടന്നു പോകുവാണ്. അതെ, പ്രകാശൻ നടക്കാൻ വേണ്ടി തുടങ്ങുകയാണ്, ഒറ്റക്ക് നടക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പൊ കല്യാണി ഫസ്റ്റൊക്കെ കല്യാണി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കൈ പിടിച്ച് കല്യാണി ഇങ്ങനെ നടത്തിപ്പിക്കുന്നുണ്ട്. പ്രകാശ് ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കുന്നു, ഒണ്ടിനൊണ്ടിയാണെങ്കിൽ നടക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് പ്രകാശൻ ചെറുതായിട്ടൊന്ന് ഓക്കെ ആവുന്നുണ്ട്. പതുക്കെ പ്രകാശൻ നടക്കുന്നുണ്ട്. കാലിലെ മുറിവ് ഏറെ കുറെ ഉണങ്ങിയെന്ന് ഇപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെക്കണം. പിന്നീട് ഹോസ്പിറ്റലിൽ പോവാത്തതുകൊണ്ട് കുറച്ച് അണുബാധയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി പേടിക്കാനൊന്നുമില്ല. പിന്നെ നമുക്ക് പറ്റിയൊരു വൃക്ക കിട്ടുവാണെങ്കിൽ ഓപ്പറേഷൻ നടത്തി എല്ലാം സുഖപ്പെടുത്താമെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകാശിന് ഡിസ്ചാർജ് ആവുന്ന ദിവസം വരുവാണ്. കല്യാണി പ്രകാശിനെ കൊണ്ട് നേരെ പോണത് കിരണിന്റെ വീട്ടിലേക്കാണ്. അതായത് കല്യാണിയും കിരണും നിൽക്കുന്ന വീട്ടിലേക്കാണ് കൊണ്ടുപോണത്. ദീപ ഒരിക്കലും വിചാരിച്ചില്ല അങ്ങോട്ടേക്ക് പ്രകാശനം കൊണ്ടുവരുന്നു. ദീപക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ. ദീപ ചോദിക്കണ്ട്, അല്ല മോളെ, നീ എന്തിനാ മോളെ ഇയാളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്? അമ്മേ അങ്ങനെ പറയല്ലേ അമ്മേ, എന്റെ അച്ഛനല്ലേ ഇത്. അച്ഛൻ അങ്ങനത്തെ വിചാരം ഇയാൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അമ്മേ അച്ഛൻ വയ്യാണ്ടിരിക്കുകയാണ്, അച്ഛൻ ഇങ്ങനൊന്നും പറയല്ലേ മോളെ, അവൾ പറയട്ടെ, ഞാനതൊക്കെ കേൾക്കണം. ശരിക്കും പറഞ്ഞാൽ ദീപ എന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പണം, എന്റെ മുഖത്ത് ചെരുപ്പ് വെച്ച് അടിക്കണം, അതൊക്കെ കൊണ്ടാലും അതൊരു ഒട്ടും കുറവാവില്ല മോളെ എന്ന് പറയണം. അച്ഛൻ സംസാരിക്കല്ലേ, ദേ പൂർണ്ണമായിട്ട് അസുഖം മാറിയിട്ടില്ല, ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഈ ന്യൂമോണിയ വന്നാൽ ഒരു മാസം ഒന്നര മാസമൊക്കെ അതിന്റെ അണുബാധ വയറ്റ് അവിടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അച്ഛനെ അധികം ഒന്നും സംസാരിക്കണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ കല്യാണി പ്രകാശനും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാട്ടോ. റൂമിലിരുത്താണ് പ്രകാശനെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യുന്നുണ്ട് കല്യാണി. അങ്ങനെ പ്രകാശൻ നല്ലൊരു രീതിയിൽ തന്നെ പുതിയ പുതിയ മാറ്റം പറയാണ്. പതുക്കെ പതുക്കെ പ്രകാശനെ നടത്തിക്കൊണ്ട് വരുന്നുണ്ട് കല്യാണി. ഇതൊന്നും ഒട്ടും തന്നെ നമ്മുടെ വിക്രത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്. വിക്രം പരോളിൽ ഇറങ്ങുന്നുണ്ട്. വന്ന വിക്രം ഫസ്റ്റ് എന്താ ചെയ്യുന്നത്, കാർത്തികേയനെ കല്യാണി ഇടിച്ചു തെറിപ്പിക്കുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. അതേ സ്വപ്നമാണോ സത്യമാണോന്ന് അറിയില്ല. എന്നാലും വിക്രം പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ ഭാഗവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.